നമസ്കാരം. എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഞാൻ ഉപ്പൻമാക്കൽ നഴ്സറി എന്ന് പറഞ്ഞ കാർഷിക നഴ്സറി നടത്തുന്ന ആളാണ്. ഞാൻ കുരുമുളക് കാര്യമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. സർപ്പൻ്റൈൻ മോഡലാണ് ചെയ്യുന്നത്. അതിൽ പെപ്പർത്തക്കൻ 2, പന്നിയൂർ 5, 7, 8, വിജയ്, ഗിരിമുണ്ട ഈ ആദ്യമായ കൊടികളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ കാണുന്നതെല്ലാം പെപ്പർത്തക്കൻ 2 ആണ്. പെപ്പർത്തക്കൻ 2 എന്ന് പറഞ്ഞാൽ 30 സെൻറ്റിമീറ്റർ വരെ ചരടിന് നീളമുള്ളതും നിറച്ച് മണി പിടിക്കുന്നതും മുളകാണ്. അതുപോലെ തന്നെ ആ കാണുന്നതെല്ലാം പന്നിയൂർ 5, 7, 8, വിജയ്, ഗിരിമുണ്ട ഈ പറഞ്ഞ കൊടികളൊക്കെയാണ്. അതെല്ലാം സ്പൈസസ് ബോർഡിൻ്റെ കൊടികളാണ്. ഈ പെപ്പർ തൂക്കൻ 2 ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് സർപ്പൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ ഇതെടുത്തിട്ട് ഓരോരോ കവറായിട്ട് പിരിച്ചു പിരിച്ചു വെക്കുക. ഇത് ഓരോ കവറ് ഇതിനകത്തുനിന്ന് വേര് പുറത്ത് വന്നിട്ടുണ്ടാവും ഫസ്റ്റിലെ തന്നെ. അപ്പോൾ ഇതൊരു കവർ ചേഞ്ച് ചെയ്തും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന തൈയാണ് ഇത് കംപ്ലീറ്റ്. ഇതെല്ലാം വിൽപ്പനയ്ക്ക് റെഡി ആയിരിക്കുന്ന തൈയാണ്. ഇതിപ്പോൾ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. അതായത് ഓരോ തൈയും ഇതേപോലെ ഇങ്ങനെ ഇരിക്കും. ഒരു കവറിനകത്ത് ഒരു തൈ. ഇത് പെപ്പർ തെക്കൻ 2. ഇത് തൈ ആവശ്യക്കാർക്ക് ധാരാളമുണ്ട്. ഇതുപോലെ വേരുമൊക്കെ പുറത്തേ ആടി നല്ല ഭംഗിയായിട്ടിരിക്കുന്നു.
எத்தனை சைஸில் இருக்கும் சேலுக்கு?
പിന്നെ കവറാണ്.
ஆ.
കവറിപ്പോൾ എത്ര വേണമെങ്കിലും കൊടുക്കാനുണ്ട്, ഉണ്ട്. ആവശ്യം പോലെ തൈ ഉണ്ട്. അതുകൊണ്ട് ആ ഇരിക്കുന്നതെല്ലാം അതാ ക്യാമറ കൊണ്ട് തിരിച്ചാൽ ആ ഇരിക്കുന്നതെല്ലാം പെപ്പർ തെക്കൻ 2 ആണ് ഈ കാണുന്നത്. ഇത് കൂടാതെ അപ്പുറത്ത് നമുക്ക് വേറെ തൈ നഴ്സറി ഉണ്ട്.
Okay okay
തൈ ധാരാളമുണ്ട്, ധാരാളം ധാരാളം ഓർഡറും ഉണ്ട്. അതായത് ഇതൊക്കെ ഉണ്ടോ ഇതുപോലെ ഇരിക്കും തൈ.
okay.
ഞാൻ പെപ്പർ തെക്കൻ 2-ൻ്റെയും കുരുമുളകിൻ്റെ കൂടുതൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കയ്യിൽ ധാരാളമായിട്ട് കുറ്റിക്കുരുമുളകിൻ്റെ തൈയുണ്ട്. കുറ്റിക്കുരുമുളക് അതായത് ഇത് കണ്ടോ, ഇതൊക്കെ കുറ്റിക്കുരുമുളകാണ്. ഇതുപോലെ ആവശ്യക്കാർക്ക് ചട്ടിക്കകത്തും കവറിനകത്തും കുറ്റിക്കുരുമുളക് ധാരാളം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ കുരുമുളകിൻ്റെ കാര്യം പറഞ്ഞത് ഇതൊക്കെയാണ് നമ്മുടെ കുരുമുളകാണ്. നമ്മുടെ ഒരു മദർ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെയൊക്കെ വള്ളികളെടുത്താണ് നമ്മൾ ഈ തൈകളുണ്ടാക്കുന്നത്.